എൻ്റെ പേര് മെർലിൻ തോമസ്. എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. എന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. ഞാൻ 2024 ജാനുവരി 21-നാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഭർത്താവ് വിദേശത്ത് 4 വർഷമായിട്ട് അക്കൗണ്ടൻ്റായിട്ട് ജോലി ചെയ്ത് വരികയായിരുന്നു. കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞങ്ങൾക്ക് കുഞ്ഞിനെ കാണാത്തത് കൊണ്ട് അവൾക്ക് 9-ാം മാസം ആയപ്പോഴേക്കും ആൾ നാട്ടിലേക്ക് തിരിച്ചു പോന്നു, ക്യാൻസൽ അടിച്ചിട്ട്. അപ്പോൾ നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. കാരണം 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, എഡ്യൂക്കേറ്റഡ് ആണ്, ലൈസൻസ് ഉണ്ട്, അവിടുത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, എല്ലാം കൊണ്ടും ഓക്കെ ആയിരുന്നു. പക്ഷേ പിന്നീട് പോയതിന് ശേഷം ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യും, എല്ലാം ഓക്കെ ആവും. പക്ഷേ എല്ലാവരും ഓക്കെ പറയും, പിന്നീട് വിളിക്കില്ല, ജോലിയിലേക്ക് വിളിക്കില്ല. അങ്ങനൊരു സിറ്റുവേഷൻ വന്നു. ആ അവസ്ഥയിലാണ് ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ അമ്മ ഓൾറെഡി ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ മാതാവിനോടൊന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ ആൾ പോകുന്നതിന് മുന്നേ അമ്മയുടെ ഒരു ഉടമ്പടി തിരി, പച്ചത്തിരി എനിക്ക് തന്നു വിട്ടിട്ട് അത് കത്തിച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് 2-3 ദിവസം അങ്ങനെ പോകുന്നത് വരെ പ്രാർത്ഥിച്ചു. ആൾ എയർപോർട്ടിൽ കൊണ്ട് ആക്കിയതിന് ശേഷം ഞാൻ വീട്ടിൽ വന്നപ്പോഴേക്കും ആ തിരി കാണാനില്ല. വീട് മുഴുവൻ നോക്കി, അത് എവിടെ പോയെന്നൊരു പിടുത്തവും ഇല്ല. അപ്പോൾ തോന്നി ഉടമ്പടി എടുക്കാത്തത് കൊണ്ടായിരിക്കാം തിരി നഷ്ടമായത്, അല്ലെങ്കിൽ ഉടമ്പടി വസ്തു അങ്ങനെ നഷ്ടപ്പെടേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നീട് ഞാനിവിടെ നിന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തതിന് ശേഷം പെട്ടെന്ന് ഒരുപാട് ഇൻ്റർവ്യൂസ് വരികയും ആഗ്രഹിച്ച ഒരു സ്ഥലത്ത് തന്നെ നല്ല സാലറിയോട് ജോലിക്ക് കയറാനായിട്ട് സാധിച്ചു. അതുകൂടാതെ ഇതിനു മുന്നേക്കാൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് ഫ്രൈഡേ ആയിരുന്നു വീക്കിലി ഓഫ് വരിക. അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ആൾ കയറിയ സ്ഥലത്ത് സൺഡേ ഓഫ് വന്നു. അപ്പോൾ ആൾക്ക് എന്നും പള്ളിയിൽ പോകാനായിട്ട് സാധിക്കുകയും കുർബാന കൂടാനൊക്കെയുള്ള അവസരം മാതാവായിട്ട് ഒരുക്കി കൊടുത്തു. പിന്നെ അടുത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പീരിയഡ്സ് അങ്ങനെ റെഗുലർ അല്ലായിരുന്നു, എന്തെങ്കിലുമൊക്കെ എപ്പോഴും പ്രശ്നമുണ്ടാകും. അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്, എന്നാലും അങ്ങനെ റെഗുലർ അല്ല. അപ്പോൾ ഞാൻ ഡേറ്റ് ആവേണ്ട സമയമായിട്ട് ഒരു 5 ദിവസം കഴിഞ്ഞിട്ട് ആവുന്നില്ല. അപ്പോഴേക്കും ഞാൻ നോക്കി, ആവോ ഇല്ല നോക്കി. പിന്നെ ഞാൻ നൈറ്റ് ഉറങ്ങണതിന് മുന്നേ മാതാവിനോട് പറഞ്ഞു, ഞാൻ നാളെ കൂടെ നോക്കും, നാളെ ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ എണീക്കുന്നത് തന്നെ എനിക്ക് പീരിയഡ്സ് ആയിട്ടാണ്. പിന്നീട് എനിക്ക് ഇതുവരെ അങ്ങനെയാണ്, ഇതുവരെ എപ്പോഴും റെഗുലറായിട്ടാണ് വരാറ്, അങ്ങനെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞങ്ങളുടെ വീട്ടിലെപ്പോഴും ഈ പാമ്പെഴഞ്ഞു പോയ പാട്, പാമ്പിനെ കാണത്തില്ല, പാമ്പെഴഞ്ഞു പോയ പാട് ഇങ്ങനെ വീടിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ പോയ പാടിങ്ങനെ കാണാറുണ്ട്.
അപ്പോൾ എന്താ സംഭവം എന്ന് മനസ്സിലാവത്തില്ല. ഞങ്ങളില്ലാത്ത സമയത്താണ് കൂടുതൽ, ഞങ്ങൾ വീട്ടിൽ നിന്ന് വെളിയിൽ പോകുന്ന സമയത്താണ് ഈ പാട് കാണാറുള്ളത്, വീണ്ടും ചുറ്റും കാണാറുണ്ട്. അപ്പോൾ ഞങ്ങൾ ഉടമ്പടി ഉപ്പിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് വീടിന് ഫുള്ളും ഇങ്ങനെ തെളിച്ചു. അതിനുശേഷം ഇതുവരെ അങ്ങനെ ഒരു ഇഴഞ്ഞു പോയ പാടോ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. പിന്നെ എൻ്റെ ഈ രണ്ട് കൈക്കും നല്ല പെയിൻ വന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോൾ പറഞ്ഞു കുഞ്ഞിനെ എടുക്കുന്നത് കൊണ്ടാണ്, വെയിറ്റ് എടുക്കുന്നത് കൊണ്ടാണ്, അതൊന്നും ചെയ്യാനില്ല, തനിയെ മാറിക്കോളും. പക്ഷെ എനിക്ക് ആ രണ്ട് കൈയും വെച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, കുഞ്ഞിനെ എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടി. പിന്നെ പറയാനുള്ളത്, എൻ്റെ പ്രഗ്നൻസിയുടെ സമയത്ത് എനിക്ക് ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ് മുതൽ തന്നെ എനിക്ക് എപ്പോഴും ഹോസ്പിറ്റലിൽ പോകാൻ മാത്രമേ നേരം ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലുമൊക്കെ ആയിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. അങ്ങനെ ഒരിക്കൽ ഒരു പ്രാവശ്യം 3-ാം മാസം ആയിട്ടില്ല, അതിന് മുന്നേ ഞാൻ ബാത്റൂമിൽ വെച്ചിട്ട് എനിക്ക് പെട്ടെന്ന് നെഞ്ചുവേദന പോലെ ഉണ്ടായിട്ട് ഞാൻ ബാത്റൂമിൽ വീണു. ബോധം വരുമ്പോൾ ഞാൻ വീണ് കിടക്കുക. അങ്ങനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴേക്കും എക്കോ എടുത്തപ്പോഴേക്കും വേരിയേഷൻ കാണിച്ചു. അങ്ങനെ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് കോംപ്ലിക്കേഷൻസ് വന്നു. അപ്പോൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോൾ എനിക്കത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടി. പിന്നെ അത് കൂടാതെ എനിക്ക് ഇടയ്ക്ക് ബ്ലീഡിങ് ഉണ്ടാവുമായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് ഞാൻ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു, പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എനിക്ക് വിവാഹത്തിന് മുന്നേ PCOD ഉണ്ടായിരുന്നു. അപ്പോൾ PCOD ഉള്ള സമയത്താണെങ്കിലും നമ്മൾ ആദ്യം തന്നെ അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലല്ലോ എന്നുള്ള ടെൻഷനാണ്. അപ്പോൾ ഞാൻ കല്യാണത്തിന് മുന്നേ തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് കല്യാണം കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾ വേണം. കാരണം കല്യാണം കഴിക്കുന്ന 25-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ ഇനി ട്രീറ്റ്മെൻറ്റ് എടുത്ത് നടക്കാനോ അങ്ങനെയുള്ളൊരു ടൈമില്ല. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചു. എനിക്ക് ആ മന്ത് തന്നെ ഞാൻ പ്രഗ്നൻ്റായി. അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പിന്നെ മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ NT സ്കാനിങ്ങിൽ കുഞ്ഞിൻ്റെ NTയുടെ മെഷർമെൻറ്റ് കുറച്ച് കൂടുതലായിരുന്നു. അതായത് കുഞ്ഞിൻ്റെ തലയുടെ പുറകിൽ വെള്ളത്തിന് അംശമുണ്ട്, അത് കൂടാനും പാടില്ല കുറയാനും പാടില്ല. അപ്പോൾ ഇവളുടെ നോക്കിയപ്പോഴേക്കും കുഞ്ഞിൻ്റെ അത് കൂടുതലായിട്ട് കാണിച്ചു. അപ്പോൾ ഡോക്ടർ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കൊരു ടെസ്റ്റ് ചെയ്യാം. നോർമലി ഇതിന് ചെയ്യുക ഡബിൾ മാർക്കർ അല്ലെങ്കിൽ ത്രിബിൾ മാർക്കറാണ്. പക്ഷേ എനിക്ക് അതിലും വലിയൊരു ടെസ്റ്റ് NIPT എന്ന് പറയണ നല്ല കോസ്റ്റ്ലിയാണ്, 10-13,000 രൂപയുടെ ടെസ്റ്റാണ്, അത് നിങ്ങൾ ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു കുഞ്ഞ് 3 മാസമേ ആയിട്ടുള്ളൂ, വലുതായിട്ടൊന്നും ഇല്ല എന്നുള്ള രീതിയിൽ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അബോർട്ട് ചെയ്ത് കളയണമെന്നുള്ള രീതിയിൽ. അപ്പോൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിങ്ങനെ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ ഡൗൺ സിൻഡ്രം അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അംഗവൈകല്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന്. അത് പക്ഷെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ ആ ദിവസം തന്നെ ടെസ്റ്റിന് കൊടുത്തു. അപ്പോൾ ഒരു രണ്ടാഴ്ച സമയം പറഞ്ഞത്. അങ്ങനെ രണ്ടാഴ്ച നന്നായിട്ട് ടെൻഷൻ അടിച്ചു. പക്ഷെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു ഒരു കുഴപ്പമില്ല, ടെസ്റ്റൊക്കെ ഓക്കെയാണ്. അതിനുശേഷം പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാ മാസത്തെ സ്കാനിങ്ങിലും ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഉടമ്പടി തൈലം ഞാൻ എൻ്റെ വയറിൽ തേച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, തേൻ കഴിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഡെലിവറി ആണെങ്കിലും പിന്നീട് അങ്ങനെ ഒരു കുഴപ്പം ഉണ്ടായിട്ടില്ല. ഇത്ര അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ ഇവിടുന്ന് കിട്ടുന്ന പത്രം വീട്ടിലങ്ങനെ വെച്ചുകൊണ്ടിരിക്കില്ല, എല്ലായിടത്തും കൊണ്ട് നടന്ന് കൊടുക്കും. വീടുകളിലായാലും ഓട്ടോ സ്റ്റാൻഡ്, ടൗൺ, അങ്ങനെ എല്ലായിടത്തും കൊണ്ട് നടന്ന് കൊടുക്കും. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യാറുള്ളത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എന്നാലാവുന്ന വിധം അവർക്ക് പൈസ കൊടുത്ത് സഹായിക്കും. പിന്നെ പ്രായമായിട്ടുള്ളവരുടെ വൃദ്ധസദനങ്ങളിൽ പോയിട്ട് അവർക്ക് ഭക്ഷണ സാധനങ്ങളും ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. ഇത്തരം അനുഗ്രഹങ്ങൾ നൽകിയ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി.
എൻ്റെ പേര് ജാൻസി തോമസ്. ഞാൻ കാട്ടൂർ പള്ളോട്ടേനി ഇടവയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2019 ഡിസംബർ 27-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ 6 നിയോഗങ്ങൾ ഞാൻ മാതാവിൻ്റെ നടയിൽ സമർപ്പിച്ചിട്ടുണ്ട്. അത് 4 കാര്യങ്ങൾ എനിക്ക് സാധിച്ചു കിട്ടി. ഒന്നാമത്തെ സാക്ഷ്യം, ഞങ്ങൾക്കൊരു ഭവനമായിരുന്നു. ഞങ്ങളുടെ ഭവനം ഒത്തിരി വർഷം പഴക്കം ചെന്നതായിരുന്നു. ഞങ്ങൾക്കൊരു ഭവനം വെക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ലായിരുന്നു. ഞാനൊരു വിധവയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിൻ്റെ നടയിൽ വന്ന് പ്രാർത്ഥിച്ചു കണ്ണുനീരോടുകൂടി. അപ്പം എൻ്റെ ഈ മോൾക്ക് വിദേശത്ത് പോകാനുള്ളൊരു വഴി മാതാവ് ഒരുക്കി തന്ന് അതിലൂടെ ഞങ്ങൾക്ക് നല്ലൊരു ഭവനം മാതാവ് തന്ന് അനുഗ്രഹിച്ചു. ഒരു വർഷത്തിനുള്ളിൽ ആ ഭവനത്തിൻ്റെ പണി തീർന്ന് ഞങ്ങൾ കയറി താമസിക്കുകയും ചെയ്തു. രണ്ടാമത്തേത് ഈ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ ആ ഭവനത്തിൻ്റെ പണി തീർന്ന് ഞങ്ങൾ കയറി താമസിക്കുകയും ഒരു മാസത്തിനുള്ളിൽ മോളുടെ കല്യാണം നടക്കുകയും ചെയ്തു. സാമ്പത്തികമായി ഒരു രൂപ പോലും ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. മാതാവ് ഞങ്ങളുടെ ഭവനത്തിൽ വന്ന് നിന്ന് എല്ലാ കാര്യങ്ങളും മാതാവ് സാധിച്ചു തന്നു, ഒന്നിനും ഒരു കുറവില്ലാതെ. മൂന്നാമത്തെ സാക്ഷ്യം, എൻ്റെ ഇടതുവശത്ത് ഒരു മുഴ പോലെ വന്ന് ഞാൻ വണ്ടാനം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കുകയും MRI ചെയ്യണമെന്നും പറഞ്ഞു. ഞാൻ നേരെ ഇവിടെ കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉടമ്പടി തൈലം പുരട്ടുകയും ഉപ്പും തേനുമൊക്കെ ഉള്ളിൽ കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഞാൻ ആശുപത്രി പോവുകയോ സ്കാൻ ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. എനിക്ക് പൂർണ്ണമായും ആ മുഴ സുഖപ്പെട്ടു. നാലാമത്തെ സാക്ഷ്യം, എൻ്റെ രണ്ടാമത്തെ മോള് നേഴ്സിംഗ് പഠിച്ചിറങ്ങിയപ്പോൾ അവൾ പല ഹോസ്പിറ്റലിലും കൊണ്ട് ബയോഡാറ്റ സമർപ്പിച്ചെങ്കിലും എങ്ങൊന്നും വിളിച്ചില്ല. പിന്നെ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു. ഞാൻ ഡേറ്റിട്ട് പ്രാർത്ഥിക്കാൻ പോയാണ്, മാതാവേ എൻ്റെ മോൾക്ക് എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കി തരണമെന്ന്.
അങ്ങനെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. ഫെബ്രുവരി 28 ഞാൻ ഇട്ടത്. അങ്ങനെ രണ്ട് സ്ഥലത്തു നിന്നും മോളെ വിളിച്ചു, ഒന്ന് മുംബൈയിൽ നിന്നും ഒന്ന് ഹൈദരാബാദിൽ നിന്നും. ആ 28-ാം തീയതി തന്നെ എൻ്റെ മോള് ജോലിക്ക് കയറുകയും ചെയ്തു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. അല്ലാതെ തന്നെ എനിക്ക് വേറൊരു അസുഖം ഉണ്ടായിരുന്നു. എൻ്റെ ഈ കീറി ഒരു വശത്തേക്ക് കോടിപ്പോവുകയും എനിക്ക് സംസാരിക്കാനോ ഒന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. ആശുപത്രി പോവുകയും ഡോക്ടറെ കാണുകയും ചെയ്ത്. ഡോക്ടർ പറഞ്ഞു തലയിലൊരു ഞരമ്പ് ഡാമേജായി പോയതാണെന്ന് പറഞ്ഞു. അങ്ങനെ മരുന്ന് തന്നു വിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മാതാവിൻ്റെ ഉടമ്പടി വസ്തുക്കളൊക്കെ ഈ ചുണ്ടിൽ പുരട്ടി പ്രാർത്ഥിക്കുകയും എനിക്ക് സംസാരിക്കാൻ എൻ്റെ നാവൊന്നും തെരിയത്തില്ലായിരുന്നു, എനിക്ക് സംസാരിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് സാക്ഷ്യം പറയാനുള്ളതാണ്, എനിക്ക് ഈ നടയെ വന്നിന്ന് സാക്ഷ്യം പറയാൻ എൻ്റെ നാവ് തെരിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ നാവ് തെരിച്ചു തന്ന്. പിന്നെ രണ്ടാഴ്ച കഴിഞ്ഞ് ഹോസ്പിറ്റൽ ഡോക്ടറെ കാണാൻ ചെന്നപ്പോൾ ഡോക്ടർ ഇങ്ങോട്ട് പറഞ്ഞു, ഇത് വല്ലാത്തൊരു അനുഭവം തന്നെയാണ്. ഈ അസുഖം വരുന്നവർ ഒരു ജീവിത അവസാനം വരെ ഈ ഒരു വശം ഇങ്ങനെ തന്നെ ഇരിക്കത്തേള്, ഇത് വല്ലാത്തൊരു അനുഭവം തന്നെയാണെന്ന് പറഞ്ഞു. എനിക്ക് പരിശുദ്ധ മാതാവാണ് എൻ്റെ ഈ മുഖം നല്ല ക്ലിയറാക്കി തന്ന് എനിക്ക് നാവൊക്കെ ധരിക്കാൻ പറ്റിയത്. അതിന് പ്രത്യേകം ഞാൻ പരിശുദ്ധ അമ്മയോടും ഈശോയോടും കോടാനുകോടി നന്ദിയും സ്തുതി അർപ്പിക്കുന്നു. പിന്നെ ഈ പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി എനിക്ക് പറ്റുന്ന സ്ഥലങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുക്കും. പിന്നെ കഴിവുള്ളതുപോലെ കാരുണ്യ പ്രവൃത്തിയൊക്കെ ഞാൻ ചെയ്യും.
ഉടമ്പടി ജീവിതം ഒരു സാക്ഷ്യത്തിൻ്റെ ജീവിതമാണ്. ഉടമ്പടി ജീവിതത്തിൽ നമ്മൾ സാക്ഷികളായി തീരുകയാണ്. ദൈവത്തിൻ്റെ മുൻപിലും അതുപോലെ തന്നെ മനുഷ്യരുടെ മുൻപിലും നമ്മൾ സാക്ഷികളായിട്ട് മാറിത്തീരുകയാണ്. അങ്ങനെ സാക്ഷികളായിട്ട് ജീവിക്കുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങൾ വർഷിക്കുമെന്നതിൽ സംശയമില്ല. അങ്ങനെ ഒരു സാക്ഷ്യമാണ് നമ്മളിപ്പോൾ കേട്ടത്. ജാൻസി തോമസ് എന്ന സഹോദരിയും ആ സഹോദരിയുടെ മകളും നമ്മളുടെ മുൻപിൽ പങ്കുവെച്ചത് അവരുടെ ജീവിതത്തിൽ മറ്റാരും ആശ്രയമില്ലാതിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയിലും തിരുക്കുമാരനിലും അവർ അവരുടെ ജീവിതം പൂർണ്ണമായിട്ട് സമർപ്പിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്, അടയാളങ്ങൾ സംഭവിക്കുകയാണ്. ഒരു ഭവനമില്ലാത്ത അവസ്ഥയിലും അതുപോലെ തന്നെ തൻ്റെ മുഖം കോടിപ്പോയ അവസ്ഥയിലും തനിക്ക് സംസാരിക്കുവാനായിട്ട് സാധിക്കാതിരുന്ന അവസ്ഥയിലും ഉടമ്പടി തൈലം തേച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയും പരിശുദ്ധ അമ്മയോട് നിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എന്നെ മാറ്റണമേ, അങ്ങനെയാണെങ്കിൽ അൾത്താരയിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് ഈ സഹോദരി പറഞ്ഞപ്പോൾ ഈ സഹോദരിക്ക് അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം ലഭിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ മകൾ പറയുകയാണ്, തൻ്റെ ഭർത്താവിന് എല്ലാ മെറിറ്റും ഉണ്ടായിരുന്നിട്ടും ഒരു ജോലി കിട്ടാതിരുന്ന സമയത്ത് പരിശുദ്ധ അമ്മയോട് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ അതൊരു വലിയ സാക്ഷ്യമായിട്ട് മാറിത്തീർന്നു.
തനിക്ക് പെട്ടെന്ന് തൻ്റെ ഭർത്താവിന് പെട്ടെന്ന് ജോലി കിട്ടുന്നു, പുറത്തേക്ക് പോകാനായിട്ടുള്ള കാര്യങ്ങൾ ഒരുക്കപ്പെടുന്നു. അങ്ങനെ തിരിച്ചു വന്ന് ഈ സഹോദരി അത്രയും നാൾ അമ്മയുടെ ഉടമ്പടിയിലായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. എന്നാൽ സ്വന്തമായിട്ട് ഉടമ്പടി എടുക്കുവാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കടന്നു വരുന്നു. അതിനുശേഷം ജീവിതത്തിലേക്ക് വരുന്ന രോഗത്തിൻ്റെ അവസ്ഥകളും തനിക്കുണ്ടാകുന്ന വിഷമതകളും പോരായ്മകളുമൊക്കെ പരിശുദ്ധ അമ്മയിലും തിരുക്കുമാരനും സമർപ്പിക്കുമ്പോൾ ജീവിതത്തിൽ അത്ഭുതം കാണുവാനായിട്ട് തുടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം സാക്ഷ്യത്തിൻ്റെ ജീവിതമാണ്. നമ്മൾ ദൈവത്തിൻ്റെ മുൻപിലും ജനങ്ങളുടെ മുൻപിലും സാക്ഷികളായിട്ട് ജീവിക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് ലഭിക്കും. നമ്മൾ അനേകരുടെ മുൻപിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയായി തീരും എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് ജാൻസി തോമസ് എന്ന സഹോദരിയും ഈ സഹോദരിയുടെ മകളും നമ്മൾക്ക് നൽകുന്ന സാക്ഷ്യം. ഇവരോടൊപ്പം ദൈവപിതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും സ്തുതികൾ അർപ്പിച്ച് നമുക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.